നമ്മൾ മുണ്ടക്കൈ പുഴയിൽ നല്ല സൗണ്ട് ഉണ്ട്. 2:45-ന് തുടങ്ങിയതാണ്. ഒരു നമ്മളെ ഭൂമി കുലുങ്ങുന്ന പോലത്തെ ഒരു സൗണ്ട് ഇങ്ങനെ വരുന്നുണ്ട് പുഴയിൽ നിന്ന്. പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ എവിടെ എവിടെയും.
ഇന്നലെ പകല് ജുനൈസ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ഇട്ട വോയിസും അവനിട്ട വീഡിയോ ആണത്. ഈ പുഴയുടെ വരവും ഒരു ശബ്ദവും മാറ്റമുണ്ടെന്ന് പറഞ്ഞ് അവൻ വോയിസ് ഇട്ടതാണ്. എല്ലാവരും അവനെ കുറ്റം പറയുമായിരുന്നു, ആളെ പേടിപ്പിക്കില്ലേ എന്നുണ്ട്. പക്ഷേ രാത്രിയായപ്പോഴേക്ക് ഈ അവസ്ഥയിലായി. ചില കാര്യങ്ങളിൽ നമ്മൾ ആളുകളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നമാണ്. ഒരുപക്ഷെ അവൻ്റെ വാക്കിന് ചെറിയൊരു വില കൊടുത്തിരുന്നെങ്കിൽ നൂറുകണക്കിന് ആളുകളെ നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയുമായിരുന്നു.
നമസ്കാരം. വയനാട് മേപ്പാടി ചൂരൽമല ഭാഗത്ത് നിന്ന് കിട്ടുന്ന വിവരങ്ങൾ വളരെ ഞെട്ടിക്കുന്നതാണ്. അതായത് പരന്ന് കിടക്കുകയാണ് അവിടെയുള്ള ബിൽഡിങ്ങുകളും അതേപോലെ വീടുകളും പള്ളികളും അമ്പലങ്ങളും എല്ലാം തകർത്തെറിഞ്ഞിട്ടുണ്ട്. ചൂരൽമല മാത്രമല്ല, മുണ്ടക്കൈ ഭാഗത്തും ഇതേപോലെ 100-400 വീടുകളിലെല്ലാം കൂടെ ഇപ്പോൾ 1500ഓളം പേർ മരിച്ചിട്ടുണ്ടാകാമെന്നുള്ള നിഗമനത്തിലേക്ക് പോവുകയാണ്. ഇപ്പോൾ 158 ബോഡികൾ കിട്ടിക്കഴിഞ്ഞു. ഇനി എത്ര ബോഡികൾ കിട്ടുമെന്ന് നമുക്കറിയാം. 158ഓളം മരണമുണ്ടായതായി ഇപ്പോൾ കൃത്യമായി വിവരം പുറത്തു കഴിഞ്ഞു. അവരുടെ പേരുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ബാക്കിയുള്ള ആളുകളുടെ വിവരങ്ങളൊന്നുമില്ല എന്നുള്ളത് ഞെട്ടിക്കുന്ന സത്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇവിടെയാണ് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇത്രയും വ്യാപകമായ രൂപത്തിൽ ഒരു ഭൂകമ്പം ഉണ്ടെങ്കിൽ ഒരു സ്ഥലത്ത് മാത്രമല്ല, 3 സ്ഥലത്ത് ഒരേപോലെ ഉരുൾപൊട്ടണമെങ്കിൽ അത് സാധാരണ തരത്തിലുള്ള ഒരു ഉരുൾപൊട്ടലല്ല എന്നുള്ള നിഗമനത്തിൽ പുതിയ ഏറ്റവും വിവരം ഇവിടെ ഭൂകമ്പമുണ്ടാമാണ് എന്നുള്ള സംശയത്തിലേക്ക് നീങ്ങുകയാണ്. ഈ ഭൂകമ്പമാണ് എന്ന് പറയുന്നതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ആ തലേ ദിവസം 12 മണിക്കൂർ മുമ്പ് ഉച്ചയ്ക്ക് 2:30 മണിക്ക്, അതായത് ഈ സംഭവം ഉണ്ടാവുന്നതിൻ്റെ 2:30 ഇതുണ്ടാവുന്നത് 1:30 മണിക്ക് 2:30 മണിക്കാണ് ആദ്യത്തെ പൊട്ടലും മറ്റൊക്കെ ഉണ്ടാവുന്നത്, ചലനങ്ങളും എല്ലാം ഉണ്ടാകുന്നത്. അതിനുശേഷം അതിന് മുമ്പ് 12 മണിക്കൂർ മുമ്പ് ഏകദേശം 2:30 മണിക്ക് ഈ മുണ്ടക്കൈ പുഴയിൽ ഉണ്ടായിട്ടുള്ള പ്രത്യേക തരത്തിലുള്ള പ്രതിഭാസം, അതേ ഭയങ്കര ഭീകരമായ ശബ്ദത്തിൽ ഭൂചലനത്തോടു കൂടിയുള്ള ശബ്ദം കേട്ടതിൻ്റെ തെളിവാണ് തുടക്കത്തിൽ തന്നെ കൊടുത്തിട്ടുള്ളത്. അതോടൊപ്പം ആ പുഴയുടെ ഭയങ്കര ശബ്ദങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഇത് എന്താണ്? ഇത് ഭൂചലനമുണ്ടായതാണ് എന്ന് പറയുന്ന യുവാവിൻ്റെ വെളിപ്പെടുത്തലാണ് ഞാൻ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ആ യുവാവിനെ കുറിച്ചിട്ട് വയനാട് സ്വദേശിയായ ഗോകുൽദാസ്, കോൺഗ്രസ് നേതാവായ വയനാട്ടിലെ പ്രമുഖ കോൺഗ്രസ് നേതാവ് ഗോകുൽദാസിൻ്റെ വെളിപ്പെടുത്തൽ വളരെ ഞെട്ടലുണ്ടാക്കുന്നതാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, നേരത്തെ ഈ സംഭവം ഗൗരവത്തിലെടുത്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നൂറുകണക്കിന് ആളുകളെ രക്ഷപ്പെടുത്താൻ പറ്റുമായിരുന്നു. അതായത് നേരത്തെ ഭൂകമ്പം ഉണ്ടായിട്ടും ഇത് വേണ്ടത്ര ശ്രദ്ധിക്കാൻ പറ്റാതെ പോയി. കാരണം ഒരു യുവാവ് വിളിച്ചു പറയുമ്പോൾ അതിന് സാധാരണ നിലവാരത്തിൽ മാത്രമേ എല്ലാവരും കാണുള്ളൂ. കാരണം പുഴയിലുണ്ടാകുന്ന പ്രതിഭാസമല്ല. സാധാരണ പുഴയിലെ എല്ലാ മാറ്റങ്ങളും അറിയുന്ന യുവാവാണ് ജുനൈസ് എന്ന് പറയുന്ന യുവാവ് ഈ കാര്യം കൃത്യമായി അറിയിച്ചത്. പക്ഷേ എന്തുകൊണ്ടോ അദ്ദേഹത്തിന് അത് തുറന്നു പറയാനുള്ള, അത് ഏറ്റെടുക്കാനുള്ള ഗവൺമെൻറ്റിൻ്റെയോ ഔദ്യോഗിക ഭാഗത്തിൻ്റെയോ നീക്കമുണ്ടായില്ല. അല്ലെങ്കിൽ ഇപ്പോൾ സന്നദ്ധ സംഘടനയോ ഏതെങ്കിലും രാഷ്ട്രീയ സംഘടനയോ അത് ഏറ്റെടുത്തിരുന്നെങ്കിൽ അവിടെയുള്ള കുറേ ആളുകളെ അങ്ങോട്ട് ഒഴിപ്പിക്കാമായിരുന്നു. കാരണം ഈ പ്രദേശം വളരെ ലോല പ്രദേശം, അതായത് പ്രകൃതി ലോല പ്രദേശമാണ്, പരിസ്ഥിതി ലോല പ്രദേശമാണ്. ഒരു ബിൽഡിംഗ് പണിയാൻ പാടില്ല, അതേസമയത്ത് പാറമടകൾ പ്രവർത്തിക്കാൻ പാടില്ല, മണ്ണെടുക്കാൻ പാടില്ല. ഒരു ചലനം ഉണ്ടായിക്കഴിഞ്ഞാൽ മല ഒന്നിച്ച് താഴേക്ക് ഇറങ്ങി വരും. അപ്പോൾ ആ പരിസ്ഥിതി ലോല പ്രദേശത്ത് നമ്മുടെ റിയാസിൻ്റെ വക തുരങ്കം വരികയാണ്. അതിലുപരി 3 പാറമടകൾ പിണറായി വിജയൻ കൊടുത്തിട്ടുണ്ട്. ആ 3 പാറമടകൾ ഉണ്ടാവുന്ന ചലനം ഇവിടെ ഭയങ്കര മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മണ്ണെടുപ്പ്, ഇവിടെ നിന്ന് പിണറായി വിജയൻ്റെ ആളുകളായ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരാണ് ഇതിൻ്റെ പിന്നിൽ പാറമടകളുടെ ആളുകൾ. ഭീകരമായ രൂപത്തിലാണ് ഇവിടെ പാറ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത് 3 സ്ഥലങ്ങളിൽ. നേരത്തെ ഒരു മേപ്പാടിയിലൊരു പാറമട ലോബി പാറമട പൂട്ടിച്ചിരുന്നെങ്കിലും വീണ്ടും വ്യാപകമായ രൂപത്തിൽ പാറമടകൾ പ്രവർത്തിച്ചു. അതിൻ്റെ ദുരന്ത ഫലമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഗോകുൽദാസിൻ്റെ ആ സംഭാഷണം കൂടി കേൾക്കാം. ഈ ജുനൈസ് എന്ന് പറയുന്ന ആള് പറഞ്ഞ വിവരം നേരത്തെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇവിടെ വലിയ ദുരന്തമുണ്ടാകാം, ഒഴിവാക്കാമായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
നമ്മൾ മുണ്ടക്കൈ പുഴയിൽ നല്ല സൗണ്ട് ഉണ്ട്. 2:45-ന് തുടങ്ങിയതാണ്. ഒരു നമ്മളെ ഭൂമി കുലുങ്ങുന്ന പോലത്തെ ഒരു സൗണ്ട് ഇങ്ങനെ വരുന്നുണ്ട് പുഴയിൽ നിന്ന്. പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ എവിടെ എവിടെയും.
ഇന്നലെ പകല് ജുനൈസ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ഇട്ട വോയിസ് ഓനിട്ട വീഡിയോ ആണത്. ഈ പുഴയുടെ വരവും ഒരു ശബ്ദവും മാറ്റമുണ്ടെന്ന് പറഞ്ഞ അവൻ വോയിസ് ഇട്ടതാണ്. എല്ലാവരും അവനെ കുറ്റം പറയരുത്, ആളെ പേടിപ്പിക്കില്ലേ എന്നുണ്ട്. പക്ഷേ രാത്രിയായപ്പോഴേക്ക് ഈ അവസ്ഥയിലായി. ചില കാര്യങ്ങളിൽ നമ്മൾ ആളുകളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നമാണത്. ഒരുപക്ഷെ അവൻ്റെ വാക്കിന് ചെറിയൊരു വില കൊടുത്തിരുന്നെങ്കിൽ നൂറുകണക്കിന് ആളുകളെ നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയുമായിരുന്നു.